പ്രതിഷേധം, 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 പ്രതിഷേധം.
പുതുവർഷ പുലരിയിൽ മുഖ്യമന്ത്രിയുടെ കോലം ചങ്ങാടത്തിൽ കെട്ടി തോട്ടിലൊഴുക്കി കോൺഗ്രസ്. ഇടതുഭരണം നാടിനെ ദുരിതത്തിലാഴ്ത്തിയതിൽ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായി മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയാണ് വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വാഴപ്പിണ്ടി മുറിച്ചെടുത്ത് ചങ്ങാടമൊരുക്കി പിണറായി വിജയന്റെ കോലം അതിൽ വെച്ചുകെട്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ തോട്ടിലൊഴുക്കിവിട്ടത്. പുതുരുത്തി അഴിമുഖം തോട് പരിസരത്താണ് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹരീഷിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടന്നത്. പ്രതീകാത്മക സമരത്തിന് ശേഷം വാഴപ്പിണ്ടി ചങ്ങാടവും മറ്റും തോട്ടിൽ നിന്നും നീക്കം ചെയ്താണ് കോൺഗ്രസ് പ്രവർത്തകർ മടങ്ങിയത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ പിണറായി വിജയന്റെ കോലം തോട്ടിൽ ഒഴുക്കിക്കൊണ്ടുള്ള പ്രതിഷേധമാണ്. ഈ സമസ്ത മേഖലകളിലും ഏഹ്, അഴിമതിയും വിലക്കയറ്റവും കൊണ്ട് ജനം പൊറുതിമുട്ടി. ഈ പുതുവർഷത്തിൽ ഈ എൽ ഡി എഫ് സർക്കാരിനെ ഈ ജനം ഏഹ്, പിന്തള്ളുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു.